Late റിവ്യൂവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് മമ്മൂട്ടി നായകനായിട്ട് അഭിനയിച്ച മലയാളത്തിലെ എക്കാലത്തെ മികച്ച ചിത്രങ്ങളിലൊന്നായ മൃഗയെക്കുറിച്ചാണ്. ലോഹിദാസ് തിരക്കഥ രചിച്ച് IV Sasi സംവിധാനം ചെയ്ത സിനിമയാണ് mrugaya. 1989 mrugaya റിലീസാകുന്നത്. മമ്മൂട്ടി എന്ന വലിയ സ്റ്റാറിനെ മാറ്റി നിർത്തി മമ്മൂട്ടി എന്ന നടനെ പുറത്തെത്തിച്ച ഒരു സിനിമയായിരുന്നു mrugaya. മമ്മൂട്ടി എന്ന നടൻ്റെ ഗ്ലാമറെല്ലാം കളഞ്ഞ് ഒരു സാധാ പച്ച മനുഷ്യനായി ചിത്രീകരിച്ചിരിക്കുകയായിരുന്നു ഇതിൻ്റെ അകത്ത്. ഒരു ഗ്രാമം മുഴുവൻ പുലിപ്പേടിയിൽ നിൽക്കുമ്പോൾ ആ പുലിയെ പിടിക്കാൻ വേണ്ടിയാണ് മമ്മൂട്ടി ചെയ്ത കഥാപാത്രമായ വാറുണ്ണിയെ ക്ഷണിക്കുന്നത്. മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ അരുമ വളർത്തുമൃഗമായ ഒരു നായയുമുണ്ട് ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ആ നായയുടെ പേര് കൈസർ എന്നാണ്. ഏറ്റവും നല്ല മികവുറ്റ രീതിയിലാണ് മമ്മൂട്ടിയെ കഥാപാത്രത്തെ ചെയ്തിരിക്കുന്നത്. മമ്മൂട്ടിയെ കൂടാതെ ഒരുപാട് ആൾക്കാരും ഈ സിനിമയിൽ അണിനിരക്കുന്നുണ്ട്. ലാലു അലക്സ്, ജനാർദ്ദനൻ, കൂടാതെ ഭീമൻ രഘു, ഉർവശി, കുഞ്ഞാലിക്കുട്ടി എന്നിവരും ഈ സിനിമയിൽ മെയിൻ കഥാപാത്രമായി അണിനിരക്കുന്നുണ്ട്. ഒരു ഗ്രാമത്തിലേക്ക് വാറുണ്ണി വരികയും ആ ഗ്രാമത്തിലുള്ള എല്ലാവരെയും വെറുപ്പ് സമ്പാദിക്കുകയും ഏറ്റവും അവസാനം പുലിയെ പിടിക്കുന്നതോടുകൂടി ആ നാട്ടുകാർ മുഴുവൻ വാറുണ്ണിയെ സ്നേഹിക്കുകയും ചെയ്യുന്ന അവിസ്മരണീയമായ ഒരു സിനിമയാണ് mrugaya. പക്ഷേ വാറുണ്ണിയുടെ ഭാഗത്തുനിന്ന് ചെറിയ തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ ആ നാട്ടും നാട്ടുകാരും വാറുണ്ണിക്കെതിരെ തിരിയുകയും വാറുണ്ണിയെ കല്ലെറിഞ്ഞ് ഓടിക്കാൻ വരെ തീരുമാനിക്കുകയും ചെയ്യുന്നു. ഒരുപാട് സംഘർഷഭരിതമായ നിമിഷത്തിലൂടെയാണ് ഈ സിനിമ നമ്മളെ കൊണ്ടുപോകുന്നത്. ഈ സിനിമ ക്ലൈമാക്സ് സീനെത്തി അവസാനിപ്പിക്കുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിൽ ചെറിയൊരു വിഷമം തങ്ങി നിൽക്കും ഈ വാറുണ്ണി ചെയ്ത കഥാപാത്രത്തിന്. ഈ സിനിമ മസ്റ്റ് വാച്ചഡ് മൂവിയാണ്. എല്ലാവർക്കും ഒന്നിൽ കൂടുതൽ തവണ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു മമ്മൂട്ടിയുടെ ചിത്രമാണ്. ഇനിയും ഈ സിനിമ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക.